രണ്ടാമത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു ലേഡീനെ 2-3 പേര് ചേർന്ന് ചേസ് ചെയ്യുന്നതാണ്. ഓടി ഓടി ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് എത്താണ്. അവിടെ എത്തിയപ്പോഴാണ് അവളുടെ ഭാവം മാറുന്നത്. അവളായിരുന്നു അവരെല്ലാവരും അവിടേക്ക് എത്തിച്ചത്. കാരണം അവിടെ CCTV camera ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ കങ്സാങ്ങിനെ പോലെ തന്നെ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉള്ളവളാണ് ഇവളും. ഇവളുടെ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീയാണ്. അപ്പോൾ ഇവൾ ഉപദ്രവിക്കാൻ വന്നവരെയൊക്കെ ഇവൾ ഈ തീ കൊണ്ട് നേരിടാണ്. അവരെയൊക്കെ ഇവൾ അടിച്ച് തോൽപ്പിക്കുന്നു. അങ്ങനെ അവരെല്ലാം അടിച്ച് തോൽപ്പിച്ച് നിൽക്കുമ്പോഴാണ് കഥയുടെ മെയിൻ വില്ലത്തിയായ ജോവാന അങ്ങോട്ട് വരുന്നത്. ജോവാന ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, സൂപ്പർ പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിനക്കൊക്കെ എന്ത് വേണമെങ്കിലും കാണിക്കാമെന്നാണോ എന്ന്. ആ പെൺകുട്ടിയെ നമുക്ക് കിം എന്ന് വിളിക്കാം. ഇത് കേട്ട കിം അവൾക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോഴാണ് അവിടെ മഴ പെയ്യുന്നത്. സത്യത്തിൽ അത് മഴയായിരുന്നില്ല, ജോവാന ചെയ്തതായിരുന്നു അത്. ആ മഴ കൊണ്ട് കിമ്മിന്റെ കയ്യിലെ തീ അണഞ്ഞു പോവാണ്. ഈ സമയം തന്നെ കിമ്മിനെ ബോധം കെടുത്തി ഒരു ബോക്സിലിട്ട് അവൾ എടുത്തിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നത്തെ സീനിൽ കാണിക്കുന്ന ഒരു കൺവീനിയൻസ് സ്റ്റോറാണ്. അവിടെ രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. ഇതിൽ ആ പെൺകുട്ടിയുടെ പേര് മീ എന്നും അയാളുടെ പേര് ഹോ എന്നുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും സൂപ്പർ പവർ ഉള്ളവരാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ കാങ്സാങ്ങിന്റെ ആ ബസ് പൊക്കുന്ന വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത് മീ ഹോനെ കാണിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ഹോന് മനസ്സിലാവുന്നുണ്ട് അവന്റെ സൂപ്പർ പവർ മണിയാണ് എന്നുള്ളത്. ഈ ഹോയാണെങ്കിൽ മീയോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഇടയിൽ മണി സൂപ്പർ പവർ ആയിട്ടുള്ള ആരായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. മീ അപ്പം തന്നെ പറയാണ്, ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇത്ര യങ്ങായിരുന്നില്ല എന്ന്. ഈ പറഞ്ഞു വരുന്നത് കങ്സാങ്ങിന്റെ അച്ഛനെ പറ്റി തന്നെയാണ്. ഹോ ആണെങ്കിൽ നമുക്കിപ്പം തന്നെ അവനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീക്കുകയാണ്. പിന്നത്തെ സീനിൽ കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന കങ്സാങ്ങിനെയാണ്. ഇപ്പോഴാണ് കങ്സാങ് അവന്റെ അച്ഛൻ കൊടുത്തൊരു കാർഡിനെ പറ്റി അവൻ ഓർക്കുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും ഈ കാർഡിൽ വിളിച്ചോളാൻ പറഞ്ഞിട്ടായിരുന്നു അവന്റെ അച്ഛൻ അത് കൊടുത്തത്. അങ്ങനെ അവൻ ഫോൺ എടുത്ത് ആ നമ്പറിലേക്ക് ഡയൽ ചെയ്യാണ്. കോൾ അറ്റൻഡ് ചെയ്തത് ഒരു ലേഡിയായിരുന്നു. അവന്റെ പേര് പറഞ്ഞപ്പോൾ ആ ലേഡിക്ക് മനസ്സിലായില്ല. മറിച്ച് അവന്റെ അച്ഛന്റെ പേര് പറഞ്ഞപ്പോൾ ആ ലേഡിക്ക് മനസ്സിലാവാണ്. അടുത്ത സെക്കൻഡിൽ തന്നെ അവൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടേക്കാണ്. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുന്ന കങ്സാങ് ആണെങ്കിൽ മിൻസൂക്കിന്റെ ഒരു 50 മിസ് കോളാണ് കാണുന്നത്. ഇവനാണെങ്കിൽ ഇത് കാണുമ്പോൾ ഓർക്കുന്നുണ്ട്, ഓ ഇന്നവൾ എന്നെ കൊന്നത് തന്നെയെന്ന്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ആ പോലീസ് സ്റ്റേഷന്റെ പുറത്ത് കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സിനെ കങ്സാങ് കാണുന്നത്. അവരുടെ മുമ്പിൽ ഇപ്പം ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പണിയാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ തിരിഞ്ഞു പോവുകയാണ്. ഇപ്പോഴാണ് ഒരു 3 പേര് കങ്സാങ്ങിന്റെ അടുത്തേക്ക് വരുന്നത്. അവരാണെങ്കിൽ അവനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു കാറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ കാറിന്റെ ഉള്ളിൽ ഇവൻ വിളിച്ച ആ ലേഡിയായിരുന്നു. ആ ലേഡി ആണെങ്കിൽ നീ എന്റെ കൂടെ വരാൻ പറഞ്ഞ് കാറിന്റെ ഉള്ളിലേക്ക് അവനെ ക്ഷണിക്കുകയാണ്. അവന്റെ അച്ഛന് വലിയ കാര്യമായിട്ട് അറിയാവുന്ന പോലെയായിരുന്നു അവരുടെ സംസാരം. പിന്നീട് ആ ലേഡി കങ്സാങ്ങിനോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ എനിക്കൊരു 3 ബില്യണോളം കാശ് തരാനുണ്ട്, അത് നീ തരണമെന്ന്. ഇത് കേട്ട കങ്സാങ് ആണെങ്കിൽ ആ കാറിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും ആ സെക്യൂരിറ്റി ഗാർഡ്സ് അവനെ വെടിവെച്ച് വീഴ്ത്താണ്. പക്ഷെ അത് ഗൺ ഷോട്ടല്ല, അവനെ മയക്കാനുള്ളത് മാത്രമായിരുന്നു.
പിന്നീട് കാണിക്കുന്ന നമ്മുടെ വില്ലത്തിയായിട്ടുള്ള ജോആന ഒരു ലാബിലേക്ക് എത്തുന്നതാണ്. കങ്സാങ്ങിന്റെ ആ സെയിം വീഡിയോ അവളും കാണുന്നുണ്ട്. അവളാണെങ്കിൽ അവന്റെ സെക്യൂരിറ്റീസിനോട് പറയാണ്, ഇതെന്തായാലും അച്ഛന് ഇഷ്ടപ്പെടുമെന്ന്. അങ്ങനെ ആ ലാബിലേക്ക് എത്തിയ ജോവാനാണെങ്കിൽ കിമ്മിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ലാബിലെ ആൾക്കാർ കിമ്മിന്റെ ബ്ലഡ് അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ജോവാൻ എടുത്തിട്ട് പറയാണ്, ഇത് ഞാൻ ഇഞ്ചെക്ട് ചെയ്താൽ എന്ത് പറ്റുമെന്ന്. ആ പെൺകുട്ടി പറയാണ്, ഞങ്ങളിതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ട്രയൽ ചെയ്യാതെ നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാലെന്ന് പറയുമ്പോൾ തന്നെ ജോവാനാണെങ്കിൽ ആ പെണ്ണിനെ നന്നായിട്ട് അടിക്കുകയാണ്. എന്നിട്ട് ആ ബ്ലഡ് ആണെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ട് പോവാണ്. അങ്ങനെ അതെടുത്തിട്ട് തിരിച്ചു പോകുന്ന ജോവാന അവളുടെ സെക്യൂരിറ്റീസിനോട് കൻസാങ്ങിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. അവന്റെ പവർ എന്തായാലും മണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അത് ബേൺ ചെയ്യാമെന്ന് അവൾ പറയാണ്. തന്നെയുമല്ല ആ ലാബിൽ നിന്നെടുത്ത ബ്ലഡ് വേറെ ഒരാളെ ട്രയൽ ചെയ്യാനായിട്ടും അവൾ നോക്കുന്നുണ്ട്. അത് അവളുടെ സെക്യൂരിറ്റിയിൽ ഒരാളെ തന്നെയായിരുന്നു. അവളാണെങ്കിൽ അയാളോട് ഹെൽപ്പ് ചോദിക്കുകയാണ്. പിന്നീടുള്ള സീനിൽ കാണിക്കുന്ന കങ്സാങ്ങിനെയാണ്.
അന്നേരം ബോധം പോയ കങ്സാങ്ങിന് ഇപ്പോഴാണ് അവന്റെ ബോധം തിരിച്ചു കിട്ടുന്നത്. അവൻ എണീക്കുമ്പോൾ അവന്റെ അടുത്തായിട്ട് ഒരു കെട്ട് കാശുണ്ട്. അവന്റെ മുന്നിൽ തന്നെ ആ സ്ത്രീയും ഉണ്ടായിരുന്നു. ഇവരാണെങ്കിൽ ഇവനോട് പറയാണ്, എനിക്ക് നിന്റെ കഴിവ് നേരിട്ട് കാണണമെന്ന്. എന്നിട്ടാണെങ്കിലോ അവനെ അടിക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ അവനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ അങ്ങോട്ട് വരാണ്. ഇവനാണെങ്കിൽ ഈ കാശ് എടുത്തിട്ട് അവരെ അടിക്കുകയാണ്. അങ്ങനെ ഫൈറ്റ് കഴിഞ്ഞിട്ട് ആ ലേഡി അവനോട് പറയാണ്, നിന്റെ അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാ എന്നെ കല്യാണം കഴിക്കാൻ, അന്നേരം അയാൾക്ക് പറ്റത്തില്ലായിരുന്നു. ഇപ്പം അയാളാണെങ്കിൽ എനിക്ക് കാശും തരാനുണ്ട്, തന്നെയുമല്ല നിന്റെ അച്ഛനെ കൊണ്ട് ഇനി അത് എനിക്ക് വീട്ടാനും പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഒന്നെങ്കിൽ നീ ആ കാശ് എനിക്ക് തരണം, അല്ലെങ്കിൽ നീ എന്റെ മോളെ കല്യാണം കഴിക്കണം. അതാവുമ്പോൾ നിനക്ക് കാശൊന്നും തരണ്ട, നിനക്ക് സുഖമായിട്ടുള്ള ജീവിതവും ജീവിക്കാം, നിനക്ക് എത്ര വേണമെങ്കിലും കാശ് എന്റെ അടുത്തുനിന്ന് എടുക്കുകയും ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ ആ സെക്യൂരിറ്റീസിൽ ഒരാൾ ഇവന് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആ ലേഡി അവനോട് പറയാണ്, ഇവളൊക്കെ മറന്നിട്ട് എന്റെ മോളെ കല്യാണം കഴിക്കുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന്. ഈ സമയത്തൊക്കെ കങ്സാങ് ആണെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ നിലയിലാണ് ഇപ്പം അവനുള്ളത്. അതുപോലെ തന്നെ അവന്റെ കയ്യിൽ ഒരു 1000 വോണും ഉണ്ട്. അവൻ ആ കാശ് എടുത്തിട്ട് അടുത്തുള്ള ജനലിൽ നിന്ന് താഴേക്ക് ചാടുകയാണ്. ഇത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റീസ് അവന്റെ പുറകെ പോകുന്നുണ്ടെങ്കിലും ആ ലേഡി പറയാണ്, വേണ്ട, അവൻ എന്തായാലും എന്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് കങ്സാങ് അവന്റെ വീട്ടിലെത്താണ്. അവിടെ അവനക്കകത്ത് മിൻസൂക്ക് ഉണ്ടായിരുന്നു. മിൻസൂക്ക് ചോദിക്കുകയാണ്, എല്ലാം ഞാൻ അറിഞ്ഞു, നിനക്ക് എവിടെ നിന്നാണ് ആ കാശ് കിട്ടിയെന്ന്. കങ്സാങ് ആണെങ്കിൽ വേറെ വഴിയില്ലാതെ അമ്മ തന്ന കാശാണ്, അമ്മയുടെ സേവിങ്സ് ആണെന്നൊക്കെ പറയാണ്. മിൻസൂക്കിനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അവൾ ആ ദേഷ്യം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സെക്കൻഡ് തന്നെ അവൻ അവളുടെ പുറകെ പോകുന്നുണ്ടെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്യാതെ പോവാണ്. ഈ ടൈമിലാണ് കങ്സാങ്ങിന്റെ വീട്ടിൽ ഒരു വലിയ ബ്ലാസ്റ്റ് ഉണ്ടാകുന്നത്. ഈ സമയത്ത് അവൻ ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവന്റെ കാര്യം ഇപ്പം തന്നെ തീരുമാനമായേനെ. അപ്പോഴാണ് കങ്സാങ് അവിടെ രണ്ടുപേരെ കാണുന്നത്. അവരുടെ മട്ടും ഭാവവും കണ്ടാൽ തന്നെ അറിയാം ആ കാര്യം ചെയ്തത് അവർ തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് കങ്സാങ് ആ ലേഡി പറഞ്ഞ കാര്യം ഓർക്കുന്നത്.
അവനെ പോലെ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ളത് അവനെ മാത്രമല്ല മറ്റു പലർക്കും ഉണ്ട്. അവരെ നിന്നെ തകർക്കാൻ നോക്കുന്നുള്ളതും. അവനാണെങ്കിൽ അവിടെ നിന്ന് ഓടി അവന്റെ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നത്. അതായത് അവന്റെ അമ്മയുടെ അച്ഛന്റെ വീട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ അവരാരും ഉണ്ടായിരുന്നില്ല. എന്നാലും അവിടെ ചെന്ന് അവൻ വീണ്ടും മിൻസൂക്കിനെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ ആ കോണൊന്നും റെസ്പോണ്ട് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നത് മിൻസൂക്ക് ഒരു കല്യാണത്തിന് പോകുന്നതാണ്. രാവിലെ ആണെങ്കിൽ അവൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇവന്റെ ഒരുപാട് മെസ്സേജും മിസ് കോളൊക്കെ ഉണ്ടെങ്കിലും അവൾ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ആ കല്യാണം നടക്കുന്ന സ്ഥലത്ത് തന്നെ ജോവാനയും ഉണ്ടായിരുന്നു. മിൻസൂക്കിനെ നോക്കി ജോവാന പറയുന്നുണ്ട്, അവൻ എന്തായാലും ഇങ്ങോട്ട് വരും, അവന്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി അവൻ ഇങ്ങോട്ട് വരും, ആരൊക്കെ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അവൻ എനിക്ക് വേണമെന്ന്. ഇതേ സമയം തന്നെ ആ കല്യാണം നടക്കുന്ന സ്ഥലത്ത് വലിയൊരു ബ്ലാസ്റ്റ് നടക്കുകയാണ്.
അപ്പോൾ ഇവിടം കൊണ്ടിട്ടാണ് 2ndepisode അവസാനിക്കുന്നത്. ബാക്കി കാണാനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.